അത് പരാജയപ്പെടുകയില്ല. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ആരൊക്കെയാണോ ഞങ്ങളോട് പ്രാർത്ഥന ചോദിച്ചത്, ആരുടെയൊക്കെ പ്രാർത്ഥനകളാണോ ഈ ആലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്, ഞങ്ങൾ അവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നല്ലവരായ അയൽവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം 28-ാം അധ്യായം 4-ാമത്തെ വാക്യം. പൗലോസ് ശ്ലീഹ മാൾട്ടായിലെത്തിയപ്പോൾ സംഭവിച്ചൊരു കാര്യം ഞാൻ നിങ്ങളോട് പ്രസംഗിച്ചിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷേ എന്നാലും ഈ പ്രാവശ്യം അത് കേൾക്കുക. കേട്ടതാണല്ലോ എന്ന് വിചാരിച്ച് മാറിപ്പോകാതെ ഈ വചനത്തെ ഒന്ന് ശ്രദ്ധിച്ചേ. 4-ാമത്തെ വാക്യം, പാമ്പ് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് ഒരു സംശയവുമില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അനുവദിക്കുന്നുമില്ല. അടുത്ത വാക്യമാണ് 5-ാമത്തെ വാക്യം. അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ടു, അവന് അപകടമൊന്നും സംഭവിച്ചില്ല. അവൻ അവിടെ കത്തിക്കൊണ്ടിരുന്ന ഒരു തീയിലേക്ക് ആ പാമ്പിനെ കുടഞ്ഞിട്ടു. ആ പാമ്പിനെ കുടഞ്ഞിട്ടത് സാധാരണ ഒരു ടെൻഷനും വെപ്രാളവും പേടിയൊക്കെ വരുമ്പം നമ്മൾ പാമ്പിനെ എങ്ങോട്ടേലും കുടഞ്ഞിടുകയുള്ളൂ. അപ്പം നമ്മളൊരു സ്പേസ് കൃത്യ ആ സ്ഥലത്തേക്ക് കുടഞ്ഞിടാനൊന്നും നോക്കത്തില്ല. നമ്മുടെ പെട്ടെന്നൊരു ഞെട്ടലും വെപ്രാളമൊക്കെ വരും, പാമ്പല്ലേ, നമുക്ക് ആ പ്രതീക്ഷിക്കാത്തൊന്നും നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മൾ കുടഞ്ഞ് എറിയുള്ളൂ. ഇത് പൗലോസ് ശ്ലീഹ ഒരു പ്രത്യേക കാര്യം ചെയ്തു. ആ തീയിലേക്ക് തന്നെ കുടഞ്ഞിട്ടു എന്നാ. ആ തീയിലത് ചാരമായി. പ്രിയപ്പെട്ടവരെ, അവിടെ ഈ വചനം വായിക്കുമ്പോൾ അവിടെ കത്തിക്കൊണ്ടിരുന്നൊരു തീയുണ്ടെന്ന് എഴുതിയിട്ടുണ്ട്. കത്തിക്കൊണ്ടിരുന്ന തീ. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് നിങ്ങളോട് പറയുവാണ്, ഈ വചനത്തിനകത്തും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആത്മാവിൻ്റെ തീയുണ്ട്. ഈ വചനത്തിനകത്തും ഓരോ ദിവസവും ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുമ്പോൾ ആ പറയുന്ന വചനത്തിനകത്ത് കത്തുന്ന തീയുണ്ട്. അതിലേക്ക് കുടഞ്ഞിടേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെ കയറി ചുറ്റിയ, നമ്മുടെ ജീവിതത്തെ പേടിപ്പെടുത്തുന്ന, ടെൻഷനാക്കുന്ന, പ്രതിസന്ധിയിലാക്കിയിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളെയും എങ്ങോട്ടേലും അല്ല കുടഞ്ഞിടണ്ടേ. അതിനെ ഇല്ലാതാക്കാൻ, അതിനെ ചാരവാക്കാൻ കഴിയത്തക്ക വിധമുള്ള തീയിലേക്ക് വേണം കുടഞ്ഞിടാൻ.
ഇതൊരു ചെറിയ ചിന്തയാണ്. എത്രമാത്രം അത് നിങ്ങൾ ഉൾക്കൊള്ളുമെന്നെനിക്കറിയില്ല. ഇത് ഇങ്ങനെ പ്രസംഗിക്കുന്നത് എത്രമാത്രം അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. ഈ വചനത്തിനകത്ത് കത്തുന്നൊരു തീയുണ്ട്. അതിലേക്കാണ് നമ്മുടെ വീട്ടിലിപ്പോൾ ഒരു വഴക്ക്, സ്ഥിരമായ വഴക്കുണ്ടെന്നിരിക്കട്ടെ, സ്ഥിരമായ വഴക്ക്, എന്തു പറഞ്ഞാലും വഴക്ക്, ഇഷ്ടക്കേട്. ആ വഴക്കിനെ നമ്മൾ കുടഞ്ഞു കളയേണ്ടത് ഈ തീയിലേക്കാണ്, ആ തീയിലേക്കാണ്. ആ തീയിൽ അത് മാറണം, ആ വഴക്ക് മാറണം. നിങ്ങളുടെ വീട്ടിനകത്ത് തെറ്റിദ്ധാരണ, സംശയം, സമാധാനമില്ല, സ്വസ്ഥതയില്ല, ഒരിക്കലും ഒട്ടും വളരാൻ പറ്റുന്നില്ല, ഉയരാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള നിങ്ങളുടെ ഉയർച്ചയെ, സന്തോഷത്തെ പുറകോട്ട് കൊളുത്തിട്ട് വലിക്കുന്ന സകലതിനെയും എങ്ങോട്ടേലും കുടഞ്ഞു കളഞ്ഞിട്ട് കാര്യമില്ല. അത് വീണ്ടും വന്ന് കാലെ ചുറ്റും, കയ്യെ ചുറ്റും, തലയെ ചുറ്റും, ചിന്തകളെ ചുറ്റും, ശരീരത്തെ ചുറ്റും ഇതേ വിഷയം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും. കുടഞ്ഞു കളയേണ്ടത് തീക്കകത്തേക്കാണ്. കുടഞ്ഞു കളയേണ്ടത് തീക്കകത്തേക്കാണ്. ഏത് തീക്കകത്തേക്ക്? അവിടെ മാൾട്ടായിൽ വിറക് കമ്പുകൾ, ചുള്ളിക്കമ്പുകൾ ചേർത്തുണ്ടാക്കിയ കത്തിയൊരു തീയാണെങ്കിൽ ഇന്ന് നമ്മളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ കത്തുന്നത് ദൈവവചനത്തിൻ്റെ തീയാണ്. ദൈവവചനത്തിൻ്റെ തീയാണ്. ആ തീയിൽ ഉരുകാത്തത് വേറെ ഒന്നുമില്ല. ആ തീയിൽ വേണ്ടാത്തതൊക്കെയും വെന്തുപോകും. ആ തീ ശുദ്ധീകരിക്കുന്ന തീയാണ്. നമ്മളെ തന്നെ ഇല്ലാതാക്കുന്ന തീയല്ല, നമ്മളിലെ അസ്വസ്ഥതകളെ ഇല്ലാതാക്കുന്ന തീയാണ്. അസ്വസ്ഥതകൾ, വിഷമങ്ങൾ, ടെൻഷൻ ഈ തീയിലേക്ക് കുടഞ്ഞിടുക. കർത്താവ്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെയൊക്കെ വചനമാകുന്ന തീയിലേക്കിടുകയാണ്. അത് ഞങ്ങൾക്കറിയാം, അതിൽ നിന്നൊരു വിശുദ്ധീകരണം ഉണ്ടാകും, അതിൽ നിന്നൊരു ദൈവിക ഉത്തരം ഞങ്ങൾക്കുണ്ടാകും. അതൊരു അത്ഭുതമായി മാറാൻ തുടങ്ങും. നിങ്ങളിത് വിശ്വസിക്കുന്നു? കേൾക്കുന്ന വചനത്തിനകത്ത് കത്തുന്നൊരു തീയുണ്ട്. അത് വിശ്വാസത്തോടെ ഏറ്റെടുക്കുന്ന വ്യക്തികളിൽ ആ തീ പ്രകടമാകും. ബൈബിൾ എഴുതിയിട്ടുണ്ട്, ഞാൻ നിനക്ക് ചുറ്റും അഗ്നി കൊണ്ടുള്ളൊരു കോട്ടയായിരിക്കും. അഗ്നി കൊണ്ടുള്ളൊരു കോട്ട, കത്തുന്നൊരു തീ ചുറ്റും നിന്നൊരു കോട്ട പോലെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ തുടങ്ങുക. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ദൈവികമായ ആ വചനത്തിൻ്റെ തീ എന്നിൽ കത്തുന്നുണ്ട്, എൻ്റെ കുടുംബത്തിനകത്തുണ്ട്. എൻ്റെ കുടുംബത്തിനകത്ത് അസ്വസ്ഥതമായിട്ടുള്ളതല്ല, എന്നെ വിഷമിപ്പിക്കുന്ന സകലതും ഇന്ന് ഞാൻ ആ തീയിലേക്ക് കുടഞ്ഞിടാൻ പോവാണ്, സമർപ്പിക്കുകയാണ് ആ തീയിലേക്ക് ഞാൻ. നിങ്ങൾ നോക്ക്, പൗലോസിൻ്റെ കയ്യിൽ ഒരു പാമ്പ് ചുറ്റിയപ്പം എങ്ങോട്ടേലും കുടഞ്ഞു എന്നല്ല, അത്ര സീരിയസ് ആയ ഒരു കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ അവരെല്ലാം നോക്കി നിൽക്കുമ്പം പിന്നീടൊരിക്കലും ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാകാത്ത വിധത്തിൽ വെന്ത് കളയുന്ന, നശിപ്പിച്ച് കളയുന്ന, ചാരമാക്കാൻ കഴിവുള്ള അതേ തീക്കകത്തോട്ട് കുടഞ്ഞിട്ടു. പിന്നെ ആ പാമ്പ് ആർക്കും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല. ആ പാമ്പ് ആരുടെയും കയ്യേലും കാലിലും ചുറ്റിയിട്ടില്ല, ആരെയും കടിച്ചിട്ടുമില്ല. ഇതുപോലെ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കയറി ചുറ്റിയ ചില വള്ളിക്കെട്ടുകളുണ്ട്, ചില തെറ്റായ ബന്ധമുണ്ട്, ചില തെറ്റായ കാര്യങ്ങളുണ്ട്. ഇതിനെയെല്ലാം കുടഞ്ഞു കളയേണ്ടത് എങ്ങോട്ടേലുമല്ല, വചനമാകുന്ന തീക്കകത്തോട്ട് കുടഞ്ഞു കള. വചനമാകുന്ന ആ പാപം, ആ തെറ്റുകൾ, ആ കുറ്റങ്ങൾ, ആ കുറവുകൾ ആ തീക്കകത്തോട്ട് കള. അത് നിങ്ങളെ പിന്നീട് ഒരിക്കലും കയറി ചുറ്റത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതങ്ങൾ. മറ്റുള്ളവർ കുറച്ച് കഴിഞ്ഞ് പൗലോസ്ലീഹ ഇവൻ ഏതോ ദേവനാണെന്ന് തോന്നുന്നു, അവരുടെ കാഴ്ചപ്പാട് മാറി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ചൊവ്വാഴ്ച ദിവസം പ്രത്യേകം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ്, ഈ അനുഗ്രഹ ആലയത്തിൽ ഞാൻ കാണുന്നത് അങ്ങനെയാണ്. വ്യാഴാഴ്ച ദിവസം താഴത്തെ പള്ളിയിലും ധ്യാനം നടക്കുന്നു, വെള്ളിയാഴ്ച ദിവസം മേലെ പള്ളിയിലുമാണ് ധ്യാനം നടക്കുന്നത്. ഈ രണ്ട് സ്ഥലത്താണ്. രണ്ട് സ്ഥലത്ത് ശുശ്രൂഷകൾ നടക്കുമ്പോഴും തീ കത്തുന്നത് കണ്ടിട്ടുണ്ട്. ദൈവവചനത്തിൻ്റെ തീയിൽ പല പ്രശ്നങ്ങളും ഉരുകിപ്പോകുന്നത്. ഇവിടെ വന്നു കയറുന്ന വലിയ ഭാരത്തോടെയാ, പ്രയാസത്തോടെയാ, ടെൻഷനോടെയാ, മുഖത്തൊന്നും ഒട്ടും സന്തോഷമില്ല. പക്ഷെ ആ വചനമാകുന്ന തീയിൽ അതിനെ കുടഞ്ഞു കളയാൻ പരിശുദ്ധാത്മാവ് അവരെ സഹായിച്ചുകൊണ്ടിരിക്കും. ആ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ വചനമാകുന്ന തീയിൽ അതിനെ അവർ കുടയാൻ തുടങ്ങും, കുടഞ്ഞു കളയാൻ തുടങ്ങും. അപ്പോൾ അവരിൽ നിന്നത് ഒരു വിടുതലായി മാറും, സൗഖ്യമായി മാറും. ആ രോഗം അവരെ വിട്ടുപോകും, ആ ബന്ധനം അവരെ വിട്ടുപോകും, ആ തകർച്ചയ്ക്കും ഉയർച്ചയില്ലായ്മയ്ക്കും കാരണമായി നിന്നതൊക്കെയും മാറാൻ തുടങ്ങും. ഒരു പടി കൂടെ വളരാൻ തുടങ്ങും, ഒരു പടി കൂടെ ഉയരാൻ തുടങ്ങും. കർത്താവെ, അങ്ങയുടെ നാമത്തിൽ ഇന്ന് വചനം കേട്ട എല്ലാവരെയും ഓർക്കുന്നു. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് ദിവ്യകാരുണ്യത്തിൻ്റെ 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം. അത് പലർക്കും അറിയാൻ ആഗ്രഹമുണ്ട്, അതെങ്ങനെയാണ്. ആ സമയത്ത് പേരുകൾ പറഞ്ഞ് 7 ആശീർവാദം നൽകി പ്രാർത്ഥിക്കുന്ന ശുശ്രൂഷ എല്ലാ മൂന്നാം വെള്ളിയാഴ്ചയുണ്ട്. രാവിലെ 8:15 ശുശ്രൂഷകൾ ആരംഭിക്കും, 8:15 9 മണി വരെ. അപ്പോൾ ഒത്തിരി ആളുകൾ അതിൽ ആഗ്രഹിച്ച് പങ്കെടുക്കുന്നുണ്ട്. ഒത്തിരി നന്ദിയോടെ ഓർക്കുന്നു, അവർക്കൊരു പ്രാർത്ഥിക്കുന്നു, അത്ഭുതങ്ങളുണ്ടാകട്ടെ. ഇന്ന് വൈകുന്നേരം 7 മണിക്ക് നിങ്ങൾക്കത് ഈ ചാനലിൽ കാണാൻ കഴിയും. 7 മണിക്ക് സാധ്യമായവരൊക്കെ കാണുക, പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാ രോഗങ്ങളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉയർച്ചയും ദൈവം തരട്ടെ. വിജയങ്ങൾ ദൈവം തരട്ടെ. അനുഗ്രഹങ്ങൾ ദൈവം തരട്ടെ. ദീർഘായുസ് തരട്ടെ. ദൈവാനുഗ്രഹമുള്ള സമ്പത്തുണ്ടാകട്ടെ. നല്ല ഭവനങ്ങളുണ്ടാകട്ടെ. നല്ല ജോലി ഉണ്ടാകട്ടെ. സന്തോഷമുള്ള കാര്യങ്ങളുണ്ടാകട്ടെ. ദൈവികമായ നന്മകൾ പടികയറി വീട്ടിലേക്ക് വരുന്നത് അനുഭവിക്കാൻ കഴിയട്ടെ. ആ തീയിലേക്ക് വേണ്ടാത്തതിനെ, നമുക്ക് ഉപദ്രവമാകുന്ന ശല്യമാകുന്ന സകലതിനെ കുടഞ്ഞു കളയാൻ ആത്മാവിൻ്റെ ഒരു പ്രേരണ ലഭിക്കട്ടെ. സ്വർഗത്തിലെ വലിയവനായ ദൈവം നിങ്ങളെ സൂക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈ വചനശക്തിയിൽ ഇവിടെ എഴുതിയിട്ട് എല്ലാ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. കുട്ടികളുടെ പ്രാർത്ഥനകളുണ്ട്. രണ്ട് കാര്യങ്ങൾ പ്രാർത്ഥനയിൽ വച്ചിരിക്കുന്ന പ്രത്യേക നിയോഗങ്ങളാണ്. അവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും.